ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ സാധാരണ മെഷീനിലൊക്കെ നമ്മൾ സൂചി ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് ഈ നീഡിൽ ഫിറ്ററിൻ്റെ അകത്ത് സൂചി ഇട്ട് കഴിയുമ്പം സൂചി ഒന്ന് ഇടത് സൈഡിലോട്ടോ വലത് സൈഡിലോട്ടോ ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കും. എത്ര ശ്രമിച്ചാലും നേരെ നിൽക്കുകയില്ല. ഒന്നീ ഈ ഭാഗത്തോട്ട് ചെരിഞ്ഞ് നിൽക്കും, അല്ലെ ഈ ഭാഗത്തോട്ട് ചെരിഞ്ഞ് നിൽക്കും. അത് കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ കുഴപ്പമാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ കുഴപ്പം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഈ നീഡിൽ ഫിറ്ററിൻ്റെ അകത്ത് കയറിയാണ് സൂചി ടൈറ്റ് ആകുന്നത്. അപ്പോൾ ടൈറ്റ് ആകുന്ന സമയത്ത് ഈ നീഡിൽ ഫിറ്ററിൻ്റെ ഈ ഒരു സ്ക്രൂ ഉള്ള ഭാഗം ഇത് കണ്ടോ, ഇത് കറക്റ്റ് ഫ്ലാറ്റ് അല്ലെങ്കിൽ എങ്ങോട്ടേലും തിരിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇത് ഇതിൻ്റെ ഈ നീഡിൽ ഫിറ്ററിൻ്റെ ഈ തുമ്പ് ഭാഗം ഇതുപോലെ ഫയൽ വല്ലതും വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അത് ഇതുപോലെ ഇതേപോലെ കണ്ടോ. അപ്പോൾ ഗ്രൈൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഫ്ലാറ്റായിട്ട് കിട്ടും. ഇതേപോലെ ഫ്ലാറ്റായിട്ട് ആയതിനു ശേഷം ഇതുപോലെ സ്ക്രൂ കയറ്റി ഇങ്ങനെ ടൈറ്റ് ചെയ്താൽ നമുക്ക് സൂചി ഇങ്ങനെ നേരെ തന്നെ നിൽക്കും, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.